പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മൂർത്തിയുടെ അപ്രതീക്ഷിതമായ ചതി പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇതേ തുടർന്ന് രാമമൂർത്തിയുടെ കയ്യിൽ നിന്ന് എങ്ങനെ തൻ്റെ മനുവിനെ രക്ഷിക്കും എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ് അഞ്ജലിയുടെ മുൻപിൽ. മാത്രവുമല്ല, എന്തൊക്കെ സംഭവിച്ചാലും ആ കാര്യം നടത്തിയെടുക്കണം എന്നുള്ള തീരുമാനവുമായി ഇതേ തുടർന്ന് മുന്നിലേക്ക് അഞ്ജലി പോവുകയാണ്. പക്ഷെ ഒന്നും അറിയാത്തതുപോലെ തൻ്റെ അഭിനയവുമായി മുന്നിലേക്ക് അഞ്ജലിയുടെ എത്തുന്ന സൂര്യ മനുവിനെ കുറിച്ച് അറിഞ്ഞോ എന്ന് ചോദിക്കുന്നു. ഇതോടെ രാമമൂർത്തിയുടെ കാര്യം പറയുന്ന അഞ്ജലി അയാളുടെ കയ്യിൽ നിന്നാണ് തനിക്ക് മനുവിനെ രക്ഷപ്പെടുത്തേണ്ടത് എന്ന് പറഞ്ഞിരിക്കുകയാണ്. പക്ഷേ നിനക്കതിന് ഒരിക്കലും സാധിക്കുകയില്ല എന്നുള്ള കാര്യം അറിയിച്ചുകൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് സൂര്യ. ഇതേ തുടർന്ന് ഇനി എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കുക, ടെൻഡറിൻ്റെ കാര്യത്തിൽ ഒറ്റിക്കൊടുക്കേണ്ടി വരുമോ എന്നുള്ള ചോദ്യവും മുന്നിലേക്ക് വന്ന് നിന്നതിനെ തുടർന്ന് മറ്റാരും അറിയാതെ വേണം കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കാൻ എന്നുള്ള കാര്യം അഞ്ജലി ഉറപ്പിക്കുകയാണ്. ഇതേ തുടർന്ന് മനുവിന് വേണ്ടി കാര്യങ്ങൾ പുതിയ രീതിയിലേക്ക് മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് അഞ്ജലി ചെയ്യുന്നത്. ഇതിൻ്റെ ഭാഗമായി രാമമൂർത്തിയെ ഫോൺ ചെയ്യുന്ന അഞ്ജലി കാര്യങ്ങൾ തുറന്നു പറയാൻ തയ്യാറാവുകയാണ്. കൊട്ടേഷൻ എത്ര രൂപയ്ക്കാണ് വരുന്നത് എന്നുള്ള കാര്യം താൻ അറിഞ്ഞു എന്ന് വ്യക്തമാക്കുന്ന അഞ്ജലി അത് പറഞ്ഞു തരാൻ തനിക്ക് യാതൊരു പ്രശ്നവും ഇല്ല എന്ന് അറിയിക്കുന്നു. എനിക്ക് പക്ഷേ മനുവിനെ ജീവനോടെ വേണം. ആ കാര്യത്തിൽ എനിക്ക് ഉറപ്പ് നൽകിയാൽ മാത്രം ഞാൻ സത്യങ്ങൾ പറയാം എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഇത് കേൾക്കുന്ന മൂർത്തി ഞാൻ എന്തായാലും വാക്ക് തെറ്റിക്കുകയില്ല എന്നുള്ള ഉറപ്പ് കൊടുത്തിരിക്കുകയാണ്. ഇതോടെ ഇനി എന്തു ചെയ്യും എന്ന് ആലോചിക്കുകയാണ് അഞ്ജലി. ഒടുവിൽ കൊട്ടേഷൻ തുക എത്രയാണ് എന്നുള്ള കാര്യം തുറന്ന് പറയുകയും ചെയ്യുന്നു അഞ്ജലി. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് കാര്യങ്ങൾ എന്തായാലും ഞാൻ കൊട്ടേഷൻ കിട്ടിയതിനു ശേഷം മുന്നിലേക്ക് നീക്കാമെന്നും പറഞ്ഞ വാക്ക് ഞാൻ പാലിക്കാതിരിക്കുകയില്ല എന്നുള്ള കാര്യവും രാമമൂർത്തി ഉറപ്പു നൽകി ഫോൺ കട്ട് ചെയ്തിരിക്കുകയാണ്. പക്ഷേ രാമമൂർത്തിയെ മാത്രം വിശ്വസിച്ച് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് അഞ്ജലി. ഇതിൻ്റെ ഭാഗമായി അഞ്ജലി ഉടൻ തന്നെ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യാൻ തീരുമാനമെടുക്കുന്നു. മനുവിൻ്റെ റിലേറ്റീവിനെ തന്നെ ചെന്ന് കാണുന്ന അഞ്ജലി രാമമൂർത്തിയുടെ ചതിയെപ്പറ്റി തുറന്നു പറയാൻ തയ്യാറാവുകയാണ്. മനുവിൻ്റെ ജീവനാണ് തനിക്ക് പ്രധാനം. അതുകൊണ്ട് തന്നെ മനുവിനെ രക്ഷിക്കുന്നതിനായി എന്തെല്ലാം ചെയ്യാൻ സാധിക്കുമോ അതെല്ലാം ചെയ്യണമെന്നും ഇപ്പോഴത്തെ അവൻ്റെ അവസ്ഥയെപ്പറ്റി അറിയാമല്ലോ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് തനിക്ക് അതേപ്പറ്റി വ്യക്തമായി അറിയാം എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ കാര്യങ്ങൾ വളരെയധികം സീക്രട്ടായി തന്നെ മുന്നിലേക്ക് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കും, അതുകൊണ്ട് യാതൊരു വിധത്തിലും നീ പേടിക്കേണ്ടതില്ല എന്ന് ഉറപ്പ് നൽകിയിരിക്കുകയാണ്. ഇതോടെ ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാകുന്നു. കാര്യങ്ങൾ ഇതേ തുടർന്ന് വളരെ അധികം സീക്രട്ടായി മുന്നിലേക്ക് നീക്കുകയാണ് റിലേറ്റീവായ പോലീസ് ഉദ്യോഗസ്ഥൻ. ഇതേ തുടർന്ന് അപ്രതീക്ഷിതമായ വലയിൽ രാമമൂർത്തി പോയി വീഴുകയും ചെയ്യുന്നു. ഇതോടെ മനു എവിടെയാണ് എന്നുള്ള കാര്യം തുറന്നു പറയേണ്ട അവസ്ഥ വന്നെത്തിയിരിക്കുകയാണ് അയാൾക്ക്. ഒടുവിൽ കാര്യങ്ങൾ തുറന്നു പറയുന്നതിന് അയാൾ തയ്യാറാവുകയും ചെയ്യുന്നു. കാര്യങ്ങൾ മനസ്സിലായതിനെ തുടർന്ന് പോലീസ് അയാളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയും മനുവിനെ റിക്കവർ ചെയ്യുന്നതിനായി മനുവിനെ ഒളിപ്പിച്ചിട്ടുള്ള സ്ഥലത്തേക്ക് എത്തുകയും ചെയ്യുന്നു. ഇതിനിടയിലാണ് മനുവിനെ കണ്ടെത്തുന്നതിനായുള്ള പോലീസിൻ്റെ നീക്കത്തെപ്പറ്റി സൂര്യ അറിയാൻ ഇടയാകുന്നത്. ഇതോടെ സൂര്യ ആകെ ഞെട്ടിപ്പോകുന്നു. തൻ്റെ ചതി വീട്ടിലുള്ളവർ അറിയുകയാണ് എങ്കിൽ എന്താകും അവസ്ഥ? എല്ലാവരും തന്നെ പിടിച്ചു പുറത്താക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. എങ്ങനെയാണ് ഈ ചതിയിൽ നിന്ന് രക്ഷപ്പെടുക എന്ന് ആലോചിക്കുകയും ചെയ്യുന്ന സൂര്യ, ഞാനാണ് മനുവിൻ്റെ തിരോധാനത്തിന് പിന്നിൽ കളിച്ചത് എന്നുള്ള കാര്യം പുറത്തു വരികയാണ് എങ്കിൽ പിന്നെ പിടിച്ചു നിൽക്കാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം ഉറപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് രാമമൂർത്തി തന്നെ ചതിക്കാതിരിക്കുന്നതിന് രാമമൂർത്തിയെ ചെന്ന് കാണണം എന്നുള്ള തീരുമാനം എടുക്കുന്നത്. പക്ഷേ കാര്യങ്ങൾ പുതിയൊരു വഴിത്തിരിവിലാണ് ഉണ്ടാകുന്നത്. രാമമൂർത്തി കുടുക്കിലായതിനെ തുടർന്ന് ചതിക്കാൻ തയ്യാറാകുന്നില്ല. ഇതോടെ സൂര്യ തൽക്കാലത്തേക്ക് രക്ഷപ്പെട്ടിരിക്കുകയാണ്. മാത്രവുമല്ല, മനുവിനെ രക്ഷിക്കുന്നതിനായി അവർക്ക് സാധിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് അവിടെയെത്തുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ മനുവിനെ രക്ഷിക്കാൻ സഹായിച്ചത് അഞ്ജലിയുടെ മിടുക്ക് തന്നെയാണ് എന്ന് ഉറപ്പിച്ചു പറയുകയും അഞ്ജലിയുടെ നിർണായകമായ വിവരം കിട്ടിയതിനെ തുടർന്ന് മാത്രമാണ് ഞങ്ങൾക്ക് വലവിരിക്കാൻ സാധിച്ചത് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. അഞ്ജലി ഇല്ലായിരുന്നുവെങ്കിൽ കാര്യങ്ങൾ ദുഷ്കരമായേനെ എന്നും ഒരുപക്ഷെ മനുവിന് ജീവൻ തന്നെ നഷ്ടമായേനെ എന്നും വ്യക്തമാക്കുന്ന ഉദ്യോഗസ്ഥൻ അതുകൊണ്ട് തന്നെ ഇവളുടെ ബുദ്ധിയെയും അതുപോലെ തന്നെ ധൈര്യത്തെയും പ്രശംസിക്കാതിരിക്കാൻ സാധിക്കുകയില്ല എന്ന് ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്നു. പക്ഷേ ഇതൊക്കെ കേൾക്കുന്ന സൂര്യയ്ക്ക് തൻ്റെ ദേഷ്യം അടക്കാൻ സാധിക്കാത്ത അവസ്ഥയാണ് ഉണ്ടാകുന്നത്. എൻ്റെ ഭാര്യയാകേണ്ടവളാണ് ഇപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് തെന്നിപ്പോയത് എന്നുള്ള നിരാശ അവന് ഉണ്ടാവുകയും ചെയ്യുന്നു. Do like, share and subscribe.